ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു അപ്ലയൻസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എൻ്റെ ക്ലിനിക്കിൽ ഒരു പേഷ്യൻ്റ് വന്നു. പേഷ്യൻ്റ് ചീഫ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ പേഷ്യൻ്റ് ഉറങ്ങുമ്പോൾ അറിയാതെ പേഷ്യൻറ്റിൻ്റെ കവിളിൽ കടിച്ച് മുറിവ് വരുന്നതാണ് പേഷ്യൻ്റെ കംപ്ലൈൻറ്റ്. പല്ല് എടുത്ത് മാറ്റാതെ ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോന്നാണ് പേഷ്യൻ്റ് വന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ പലവർക്കും അറിയാം, നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ഹാബിറ്റാണ്. ചിലവർ രാത്രി കിടന്നുറങ്ങുമ്പോൾ വാ തുറന്നാണ് ഉറങ്ങുന്നത് എന്ന് പറഞ്ഞാൽ മൗത്ത് ബ്രീത്തിങ് പറയും. ചിലവരെന്തുണ്ടാവും, ചുണ്ടിൽ കടിക്കുന്നവരുണ്ടാവും, ലിപ് ബൈറ്റിംഗ് ആയിട്ടുള്ളവരുണ്ടാവും. ചിലവരെന്തുണ്ടാവും, നാവ് തള്ളുന്ന സ്വഭാവമുള്ളവരുണ്ടാവും. നമ്മളതിനെ ടങ് ട്രസ്റ്റിംഗ് എന്നാണ് പറയുന്നത്. അങ്ങനെ പല ഹാബിറ്റ്സ് ഉള്ള പേഷ്യന്റും ഉണ്ട്. അപ്പൊ ഈ പേഷ്യന്റിന്റെ ഹാബിറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ പേഷ്യന്റ് കവിള് കടിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റാണ്, പേഷ്യന്റ് കവിള് കടിക്കുന്നുണ്ട്. പക്ഷെ പേഷ്യന്റിന്, പുള്ളിക്കാരന് വിസ്ഡം ടീത്തും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ വിസ്ഡം ടീത്തൊന്നും എടുക്കാൻ താല്പര്യമില്ല. പേഷ്യന്റ് നോർമലായിട്ട് ഇരിക്കുമ്പോൾ വലുതായിട്ട് കടി തട്ടുന്നില്ല. അതേപോലെ ഫുഡ് കഴിക്കുമ്പോഴും വലുതായിട്ട് കടി തട്ടുന്നില്ല. പേഷ്യന്റിന് രാത്രി ഉറങ്ങുമ്പോൾ മാത്രമാണ് ഇങ്ങനെ പേഷ്യന്റ് കടി കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ പേഷ്യന്റ് കടിക്കുന്നുണ്ട്. അപ്പൊ പേഷ്യന്റ് കുറച്ച് നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പൊ പേഷ്യന്റ് അറിയാം ഇങ്ങനെ കടി തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പല സ്റ്റേജിലോട്ടും പോകും എന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ അപ്ലയൻസിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ആ അപ്ലയൻസ് കാണിച്ചു തരാം. ഇതാണ് പേഷ്യന്റിന്റെ മോൾ അപ്പർ ജോ, ഇത് ലോവർ ജോ. ഇതിങ്ങനെ പേഷ്യന്റ് കടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം എല്ലാ പല്ലും ഇവിടെ മോളാസും ഉണ്ട്. അതേപോലെ ഈ സൈഡിലും എല്ലാ മോളാസും ഉണ്ട്. അപ്പൊ പേഷ്യന്റിന്റെ കിടന്നുറങ്ങുമ്പോൾ കവിള് ഇതിൻ്റെ അകത്തോട്ട് കയറി പേഷ്യന്റ് കടിച്ച് അവിടെ മുറിവ് വരുന്നു. അപ്പൊ നമ്മൾ ഇതിനായിട്ട് ഉണ്ടാക്കിയ അപ്ലയൻസ് ആണ് cheek bumper എന്ന് പറഞ്ഞിട്ടുള്ള ഈ അപ്ലയൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോ ഉണ്ടാക്കിയേക്കണത് പേഷ്യന്റിന്റെ അപ്പർ ജോയിൽ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ ഒറ്റക്കമ്പിയൊക്കെ ഇട്ടവർക്കുള്ള അറിയാം, ഈ നമ്മുടെ അണ്ണാക്കിന്റെ ഉള്ളിൽ ഒരു പ്ലേറ്റ് വരും. ആ പ്ലേറ്റിൽ നിന്ന് ഇത് നമ്മൾ ഇപ്പൊ ഇത് ധരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇങ്ങനെ ഇരിക്കും. ഇതാണ് അപ്പർ ജോ. അപ്പർ ജോയിൽ ഇതിങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതിൻ്റെ അകത്തുനിന്ന് ഇവിടെ ഇങ്ങോട്ട് എന്തുണ്ടാവും, ഒരു പ്ലേറ്റ് പോലെ ഒരു ഷീൽഡ് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ പേഷ്യന്റ് ഇത് വെച്ച് വിയർ ചെയ്ത് രാത്രി കിടന്നുറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, എന്താണ് നമ്മുടെ ഈ രണ്ട് പല്ലിനും എന്നിട്ട് ഷീൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിലോട്ട് എന്താണ് കവിള് പോവലില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ഇത് പേഷ്യന്റിനെയും നമുക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് പേഷ്യൻ്റ് എന്ത് റെസ്പോൺസാണ് പറയണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്ത് പ്രശ്നങ്ങളും എന്ത് ഇറിറ്റേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും അത് വെച്ചോണ്ടിരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഡെന്റിസ്റ്റിനെ പോയി കാണുക. വായിലുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾക്ക് എന്തുണ്ട്, സൊല്യൂഷൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നിങ്ങൾ ഓരോ ചെറിയ കാര്യങ്ങളാണെന്ന് പോലും അതെന്താ പറയുക, അതൊരു സില്ലി മാറ്ററായിട്ട് കാണാതെ നിങ്ങൾ അതിന് പ്രോപ്പറായിട്ടുള്ള സൊല്യൂഷൻസ് എടുക്കാൻ നോക്കുക. ഈ വീഡിയോ എനിക്കറിയാം നിങ്ങൾക്ക് പലവർക്കും ഇതൊരു പുതിയ അറിവാണ്, നിങ്ങൾക്ക് പലവർക്കും ഇത് ഉപകാരപ്പെടും. നിങ്ങളുടെ ഫ്രണ്ട്സിലും ഫാമിലീസിനും ഒക്കെ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഇതേപോലത്തെ പുതിയ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നതാണ്. Thank you. എൻ്റെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം.